ഹലോ ഗായ്സ്, നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. അങ്ങനെ ഇതാ പള്ളിയിലോട്ട് പോകാനായിട്ട് ഹാഫ് സാരി കൊടുത്ത് റെഡി ആവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഇതാ മോളെയും കൊണ്ട് ഇതാ കാറിലിരുത്തി വീട്ടിലോട്ട് പോവാണ്, അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട്. അതിവിടെ നിന്നൊരു കുറച്ച് ദൂരമുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് ഞങ്ങളിങ്ങനെ പള്ളിയിലോട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലെ ആ റോഡാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് ചേച്ചിയുടെ അടുത്ത് പോവാം. ചേച്ചീനെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ. അപ്പോൾ ഡ്രൈവിങ്ങൊക്കെ ഞാൻ തന്നെയാണ്. ഞാൻ അത്ര വലിയ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടൊന്നും അല്ല, എന്നാലും അത്യാവശ്യം ഓടിക്കും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അവിടെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചി രണ്ട് കുട്ടികളൊക്കെ അവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അവരെ വീട്ടിലോട്ട് പോവാം. അവരെ കൂട്ടിയിട്ട് നമുക്ക് അതുവഴി പള്ളിയിലോട്ട് പോവാം. അപ്പോൾ സ നമ്മളെപ്പോൾ പോയാലും അടയ്ക്കുന്ന ഒരു ഗേറ്റാണിത്. ഇപ്പോൾ അടച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഗേറ്റ് എപ്പോഴും അടച്ചിട്ടിരിക്കും. അങ്ങനൊരു പ്രത്യേകത ഉള്ള ഒരു ഗേറ്റാണിത്. ആ എന്തോ ഭാഗ്യത്തിന് പക്ഷേ ഇന്ന് തുറന്നിട്ടുണ്ട്. ഇതൊന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ പോകുന്ന സമയമെന്ന് വെച്ചാൽ ഒരു അഞ്ചര മണിയാണ് പോണത്. അവിടെ വലിയ തിരക്കാണ്, ഉത്സവമൊക്കെ അല്ലേ, അപ്പോൾ നല്ല തിരക്കാണ്. നമ്മൾ നേ നേരത്തെ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ പറ്റിയില്ല.
അങ്ങനെ ഇതാ നമ്മൾ പള്ളി എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ആ പള്ളിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും തറയിലിരിക്കുവാണ്. അപ്പം നമ്മളും ഇങ്ങനെ കുറേ നേരം തറയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് എണീറ്റു. ഇങ്ങനെ ഒന്ന് നടക്കാമെന്നൊക്കെ വിചാരിച്ച് എണീറ്റതാണ്. മോളുടെ കൈ ഇങ്ങനെ ഞാൻ പിടിച്ച് വെച്ചേക്കാണ്, കാരണം അത്രയ്ക്ക് തിരക്കുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങളായിട്ട് വരുന്നവർ സൂക്ഷിക്കുക, അത്ര തിരക്കാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അവിടെ ഇപ്പോൾ വായിക്കൂടെ മൂക്കിൽ കൂടെയൊക്കെ പുക വരുന്നൊരു സംഭവമുണ്ട്, നോക്കാമെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അത് നോക്കാനായിട്ട് പോയി. അപ്പോൾ ദാ അച്ഛനും അമ്മയ്ക്കൊക്കെ അത് വായിലോട്ട് വെക്കാൻ പേടി, കാരണം അത് നല്ല ചൂടാണോ അതോ തണുപ്പാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒന്നെടുത്ത് വായിലിങ്ങനെ ഇട്ടു. അപ്പോൾ അതാ മൂക്കിൽ കൂടെ വായിക്കൂടെയൊക്കെ പുക വരുന്നു. പക്ഷെ അത്ര ഡേഞ്ചറല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു റൈഡാണ്. പക്ഷെ അവർക്ക് ഇരിക്കാൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനും കൂടെ ഇരുന്നൊന്ന് ചുറ്റി. ഒരാൾ ഒരാളെൻ്റെ മടിയിലും പിന്നെ ഒരാളെൻ്റെ അടുത്തുമായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഇത് എൻ്റെ ചേച്ചിയുടെ മോന് എവിടെ കണ്ടാലും അപ്പോഴിത് കയറണം. അങ്ങനെ അവൻ കയറി നമ്മളിങ്ങനെ പുറത്തിങ്ങനെ അവനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ മോളും ഇങ്ങനെ ചേട്ടൻ കളിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്.
അങ്ങനെ എൻ്റെ മോളും അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾക്കും ഇങ്ങനെ കയറാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവൾക്ക് ഇപ്പോഴൊന്നും പറ്റില്ല, ഒരുപാട് സമയം എടുക്കും ഇതിലൊക്കെ കയറാനായിട്ട്. അപ്പോൾ അടുത്ത റൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിക്കുകയാണ്.
അതിങ്ങനെ മോളെ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കുവാണ്. അപ്പോൾ അതായത് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കോലിൽ കുത്തിയത്. അപ്പം മോനിങ്ങനെ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് എൻ്റെ മോള്. അപ്പോൾ അവളുടെ വായിലും ഇങ്ങനെ വെച്ച് കൊടുത്തു.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാണാൻ തന്നെ എന്ത് രസമല്ലേ, പല പല നിറത്തിലിങ്ങനെ കത്തി കത്തി ഇരിക്കുവാണ്. നല്ല രസമുണ്ട്. ഇതിപ്പോൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ അതിനേക്കാളും ഭംഗിയാണ്. എത്ര കളറാണ് മാറി മാറി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ നടക്കുവാണ്. പണ്ടൊക്കെ ഈ ഉത്സവം കണ്ടിട്ട് തോളിലേറ്റി നടക്കുന്ന പോലെയാണ് അച്ഛൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അത് കഴിഞ്ഞ് എടുത്തു. പിന്നെ ഇതാ കുറേ കഴിയുമ്പം നടത്തി. ഇന്ന് കാർ പാർക്കിങ് സാധാരണ അവിടെ പാർക്കിങ്ങിനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് നല്ല തിരക്ക് കാരണം അവിടെ ഫുള്ളായി. അപ്പോൾ കാർ ഒത്തിരി ദൂരെയാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാറിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവാണ്. അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ യേശുവിനൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവർ കടയിലിറങ്ങി നമ്മൾ ഫുഡൊക്കെ കഴിക്കുവാണ്. നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ കയറിയതാണ്. പൊറോട്ട, ചിക്കൻ അതൊക്കെ ഉള്ളൂ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. ടാറ്റാ.